Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ ഇന്ന് പഠിക്കുന്നത് അള്ളാഹുവിന്റെ ഇസ്മുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മിനെ കുറിച്ചാണ്. എത്ര പ്രാവശ്യമാണ് ആ ഇസ്മ ചെല്ലേണ്ടത്? ആ ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ എന്തെല്ലാം ഗുണങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക എന്നതിനെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നമ്മൾക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തുൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. اللهم ادفع بلياتنا يا دافع البليات. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. جل مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ എന്തൊക്കെയോ പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകൾക്കും വേണ്ടി നമ്മളെ മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അവസാനം വരെ നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് അള്ളാഹുവിന്റെ ഇസ്മുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മിനെ കുറിച്ചാണ്. നമ്മൾക്കറിയാം, അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ചൊല്ലി പ്രാർത്ഥിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രാർത്ഥന കബൂൽ ചെയ്യും. അസ്മാഉൽ ഹുസ്ന മനപ്പാഠമാക്കി കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മൾക്കുണ്ടെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടത് സ്വർഗമാണ്. അപ്പൊ അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിനോട് വല്ലാതെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഇസ്മുകളാണ്. അതുകൊണ്ട് എന്നും കഴിവിന്റെ പരമാവധി അസ്മാഉൽ ഹുസ്ന ചൊല്ലുക, കഴിവിന്റെ പരമാവധി അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക. ആ തൊണ്ണൂറ്റിയൊമ്പത് ഇസ്മ ഒന്ന് എഴുതിയെടുക്കുക. എഴുതിയെടുത്തിട്ട് അത് ചുമരുമൊട്ടിക്കുക.
ഉളൂവിന്റെ ശേഷമോ അതല്ലെങ്കിൽ നിസ്കാരത്തിന്റെ ശേഷമോ എല്ലാ ദിവസവും ഒരു രണ്ട് പ്രാവശ്യം അതല്ലെങ്കിൽ ഒരു പ്രാവശ്യം നമ്മളത് ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഒരു മാസം കൊണ്ട് അത് കാണാതെ പഠിയും. അതുകൊണ്ട് നമ്മളെ മജ്‌ലിസ് കാണുന്ന എല്ലാ ആളുകളും അത് കാണാതെ പഠിക്കാൻ ശ്രമിക്കണേ എന്ന് ഉണർത്തുകയാണ്. നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു വിഷയം ഞാൻ തന്നിക്കാണ്. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്ന നമ്മളെ മജ്‌ലിസ് കാണുന്ന എല്ലാ സഹോദരിമാരും സഹോദരന്മാരും ഉമ്മമാരും ഉപ്പമാരും കാണാതെ പഠിക്കുക. നമ്മളെ മജ്‌ലിസിന് വലിയ ബർക്കത്തുണ്ടാവും. മാത്രമല്ല നിങ്ങളെ വീട്ടിലും കുടുംബത്തിലും ജീവിതത്തിലൊക്കെ വലിയ ബർക്കത്തുണ്ടാവും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന ഇസ്മ യാ ജലീൽ ജല്ല ജലാലു. യാ ജലീൽ ജല്ല ജലാലു വളരെ പ്രധാനപ്പെട്ട ഒരു പേരാണ്. പ്രതാപമുള്ളവൻ എന്നാണ് അതിന്റെ അർത്ഥം. ഇത് നമ്മൾ എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം ചെല്ലണം. അസ്മാഉൽ ഹുസ്ന മുഴുവനും നൂറ് പ്രാവശ്യം ചെല്ലാൻ, ഒരു പ്രാവശ്യം ചെല്ലാൻ വലിയ സമയമില്ലല്ലോ. അപ്പൊ യാ ജലീൽ ജല്ല ജലാലുഹു എന്നുള്ളത് ഒരു നൂറ് പ്രാവശ്യം ചെല്ലുക എന്ന് പറഞ്ഞത് അത് വലിയ പ്രയാസമുള്ള ഒരു കാര്യമൊന്നുമല്ല. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊന്നും വലിയ പ്രയാസമുള്ളതൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ പേര് യാ ജലീൽ ജല്ല ജലാലു എല്ലാ ദിവസവും ഒരു നൂറ് പ്രാവശ്യം. എപ്പോഴാണ് നിങ്ങൾക്കൊഴിവ്? ഏറ്റവും നല്ലത് സുബഹിയുടെ ആ സമയത്തൊക്കെ വലിയ പ്രധാനപ്പെട്ട സമയങ്ങളാണല്ലോ, ആ സമയത്ത് ചെല്ലായിരിക്കും. അതല്ലെങ്കിൽ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ അങ്ങനത്തെ സമയങ്ങളൊക്കെ തിരഞ്ഞെടുക്കുക. ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ, ഇതിങ്ങനെ നൂറ് പ്രാവശ്യം നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അള്ളാഹു നമ്മൾക്ക് നൽകുന്ന നേട്ടം എന്താണെന്നറിയോ? അതല്ലേ നമ്മൾ പഠിക്കേണ്ടത്. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ദിക്റാണെങ്കിലും സ്വലാത്താണെങ്കിലും അതിന്റെ അർത്ഥം ആദ്യം പഠിക്കുക, അതുപോലെ തന്നെ അതിന്റെ മഹത്വം എന്താന്ന് പഠിക്കുക. എന്നിട്ട് നമ്മൾ ചെല്ലുമ്പോൾ പവർ കൂടും, കൂലി കൂടും, നമ്മൾക്ക് ആത്മാർത്ഥത കൂടിപ്പോകും. അതുകൊണ്ട് അത് നമ്മൾ ആദ്യം പഠിക്കണം. യാ ജലീൽ എന്ന പ്രതാപമുള്ളവനെ എന്നാണ് അതിന്റെ അർത്ഥം. യാ ജലീൽ ജല്ല ജലാലു. എന്താണ് ഇത് ചൊല്ലിയാൽ നമ്മൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ നേട്ടം മനസ്സ് ശുദ്ധമാകുമെന്നുള്ളതാണ്. നന്മയുള്ള മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്നു എന്നുള്ളതാണ്. നമ്മൾ മനസ്സ് ശുദ്ധമാവാതെ എത്ര ദുആ ചെയ്താലും എത്ര ഇബാദത്ത് ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രാർത്ഥനയും ഇബാദത്തുകളും കബൂൽ ചെയ്യുകയില്ല. ദുനിയാവിലും ആഖിറത്തിലും നമ്മളെ മനസ്സ് നിഷ്കളങ്കമാകാതെ നമ്മൾക്ക് വിജയിക്കാൻ കഴിയില്ല. മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്, വിജയം നിനക്കാ മുഖ്ലിസാ നീ എങ്കിലേ ഇബ്ലീസ് പോലും തോറ്റു വീഴും മുന്നിലേ. നീ ഒരു മുഖ്ലിസായ മനുഷ്യനാണെങ്കിൽ, നിഷ്കളങ്ക മനസ്സിന്റെ ഉടമയാണെങ്കിൽ, ശുദ്ധിയുള്ള മനസ്സിന്റെ ഉടമയാണെങ്കിൽ ഇബ്ലീസ് ശൈത്താൻ പോലും നിന്റെ മുമ്പില് തോറ്റു വീഴുന്നതാണ്. അതാണ് അല്ലാഹു ഖുർആനിൽ പറഞ്ഞത്, വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. നിഷ്കളങ്കരാവാതെ നിങ്ങളോട് ഇബാദത്ത് ചെയ്യാൻ അല്ലാഹു കൽപ്പിച്ചിട്ടില്ല.
അപ്പൊ മനസ്സ് ശുദ്ധിയാവണം. നമ്മൾ കുറെ ദിക്റുകളും സലാത്തുകളൊക്കെ കടം വീടാന് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ചെല്ലുന്നുണ്ട്. അതൊക്കെ അള്ളാഹു കബൂൽ ചെയ്യണമെങ്കിൽ ആദ്യം മനസ്സ് ക്ലിയർ ആവണം. ആ മനസ്സ് ക്ലിയർ ആവാൻ ചൊല്ലിക്കോ ദിവസവും യാ ജലീൽ ജല്ല ജലാലു, യാ ജലീൽ ജല്ല ജലാലു എന്ന് പറഞ്ഞു നോക്കാണി. യാ ജലീൽ ജല്ല ജലാലു എത്ര സിമ്പിളാണത്. അത് പറയാൻ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. അതുപോലെ തന്നെ രണ്ടാമത് നമ്മൾക്ക് ലഭിക്കുന്ന ഗുണമെന്താണ്? ദുർവാശി ഒഴിവാകുമെന്നുള്ളതാണ്. ദുർവാശി, പല ദാമ്പത്യ ജീവിതവും തകർന്നു പോകുന്നത് ദുർവാശി കൊണ്ടാണ്. ഒന്നിരിക്കെങ്കിൽ ഭർത്താവിന്റെ ദുർവാശി, അല്ലെങ്കിൽ ഭാര്യയുടെ ദുർവാശി, അല്ലെങ്കിൽ അമ്മായിമ്മയുടെ ദുർവാശി, അല്ലെങ്കിൽ അമ്മോശന്റെ ദുർവാശി, അതല്ലെങ്കിൽ ഇളയച്ചിയുടെ മൂത്തച്ചിയുടെ ദുർവാശികള്. ഈ ദുർവാശി ഒഴിവാവാന് എല്ലാരും ചെല്ലണത്, ഭാര്യയും ചെല്ലണം, ഭർത്താവും ചെല്ലണം, അമ്മായിമ്മയും ചെല്ലണം, അമ്മോശനും ചെല്ലണം, വീട്ടിലെല്ലാരും ചെല്ലുക. എന്നാ ആ വീട്ടിൽ സമാധാനം ഉണ്ടാവും. സമാന സമാധാനക്കേട് ഉണ്ടാവൂല. ദുർവാശി ഉണ്ടാവുന്നതുകൊണ്ടാണ് പല വീടുകളും കുടുംബ ബന്ധങ്ങളും ബന്ധനങ്ങളായി മാറുന്നത്. മനസ്സിലായോ? ബന്ധനങ്ങളായി മാറുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും യാ ജലീൽ ജല്ല ജലാലു അത് ചെല്ലുക. ആ ദുർവാശിയൊക്കെ ഒന്ന് ഒഴിവാകും. മക്കൾക്ക് തോതി മന്ത്രിച്ചൂതി കൊടുക്കുക. മക്കളെ സ്വഭാവമൊക്കെ ഒന്ന് നന്നാവട്ടെ. മക്കൾക്ക് മന്ത്രിച്ചൂതി കൊടുക്കണം. മന്ത്രിച്ചൂത എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ്. ആരാ ഇസ്ലാം അല്ല എന്ന് പറഞ്ഞത്? പല യുക്തിവാദികളും അതുപോലെ തന്നെ പല പുത്തൻവാദികളും ഖുർആൻ കൊണ്ട് മന്ത്രിച്ചൂതാൻ പറ്റൂല എന്നിങ്ങനെ പ്രസംഗിച്ച് നടക്കും. ഇപ്പൊ അവരൊക്കെ ചെയ്യല് തുടങ്ങിയിട്ടുണ്ട് മന്ത്രിച്ചൂതല്. അത് മറ്റൊരു വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് ഖുർആൻ എന്ന് പറയുന്നത് അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്ന തുടങ്ങിയതൊക്കെ മന്ത്രിച്ചൂതാനുള്ളതാണ്. അതുകൊണ്ട് യാ ജലീൽ ജല്ല ജലാലു എന്ന് മക്കൾക്ക് ഓതി മന്ത്രിച്ചൂത് കൊടുക്കുക. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, അത്യാഗ്രഹം ഇല്ലാതെയാകും. അത്യാഗ്രഹം നമ്മളെ നശിപ്പിക്കും. ഒരാൾക്ക് എന്തെങ്കിലും അള്ളാഹു കൊടുത്താൽ അത് നമുക്ക് ആഗ്രഹ അത് നമ്മളിങ്ങനെ ആഗ്രഹിക്കുക. അതുപോലെ തന്നെ ആവശ്യമില്ലാത്തത് നമ്മൾക്ക് ആഗ്രഹിക്കുക. അള്ളാഹു തൃപ്തിപ്പെട്ട് തന്നത് നമ്മൾക്ക് മതി. വേറെന്തിനാ അനാവശ്യമായ കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തിനാണ്? അള്ളാഹു എന്താണോ നമുക്ക് നബി തെറുക്കിൽ മുസ്തഹാവൽ ഫാഹിരി, അങ്ങനത്തെ അഹങ്കാരത്തിന്റെ ചിന്തകളും അനാവശ്യമായ ചിന്തകളും ഒക്കെ നമ്മൾ ഒഴിവാക്കുക, അത്യാഗ്രഹങ്ങൾ ഒഴിവാക്കുക. അള്ളാഹു തന്നത് മതി. നമ്മൾക്ക് ഈ ദുനിയാവിൽ അർഹതപ്പെട്ടത് അള്ളാഹ് തരും. അതിന് ആര് മുടക്കിയാലും മുടങ്ങൂല്ല. ഇനി കിട്ടാത്തതോ ആര് തരാൻ ഉദ്ദേശിച്ചാൽ നമുക്ക് കിട്ടൂല. അതുകൊണ്ട് അത്യാഗ്രഹം ഒഴിവാക്കുക. അത്യാഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് അവസാനം ഖബറിലേക്ക് പോകും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതുപോലെ അഞ്ചാമതായി നമ്മൾക്ക് ലഭിക്കുന്നത് ഹൃദയ വിശാലതയാണ്. ഹൃദയത്തിന് വിശാലത ഉണ്ടാകും, അഹങ്കാരം ഉണ്ടാവൂല, അസൂയ ഉണ്ടാകൂല, ഒരാളോടും വെറുപ്പുണ്ടാവൂല. എല്ലാവർക്കും കിട്ടണം, എല്ലാവർക്കും കൊടുക്കണം, എനിക്ക് മാത്രം പോരാ എന്നുള്ള ഒരു ചിന്ത അള്ളാഹു നമ്മൾക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ അള്ളാഹു നൽകുന്ന ആറാമത്തെ ഗുണം ഉന്നതമായ സ്ഥാനമാണ്. അതല്ലേ അള്ളാന്റെ അടുക്കൽ സ്ഥാനം എന്ന് പറഞ്ഞാൽ അത് ചില്ലറ സ്ഥാനമല്ല. ദുനിയാവിലും അള്ളാഹു സ്ഥാനം നൽകും. ആളുകളെ മനസ്സിൽ നമുക്കൊരു സീറ്റ് ഉണ്ടാകും, ഒരു സ്ഥാനം ഉണ്ടാകും. ഓ, അത് അമ്മായിമ്മയാണ്, അതിന്റെ മരുമകളാണ്, അതിന്റെ ഇളച്ചിയാണ്, അതിന്റെ മൂത്തച്ചിയാണ് എന്നുള്ള ഒരു ചിന്ത അവർക്ക് ഇങ്ങനെ വരും. എന്റെ മരുമോള് എന്റെ മൂത്തച്ചി ഓളെ, അങ്ങനെ ഒരു ചിന്ത നമ്മളെ കാണുമ്പോ ഉണ്ടാകൂല. അതുകൊണ്ട് യാ ജലീൽ ജല്ല ജലാലു എന്ന് ചെല്ലുക. അതുപോലെ തന്നെ ഏഴാമത് നല്ല ജീവിതം ലഭിക്കുന്നതാണ്. ആരാണ് ആഗ്രഹിക്കാത്തത്? ഏത് മനുഷ്യന്റെയും ആഗ്രഹം നല്ല ജീവിതമാണ്. ആ നല്ല ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ യാ ജലീൽ ജല്ല ജലാലു എന്ന് ചെല്ലുക, നല്ല ജീവിതം ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ ഖൈറുണ്ടാകും, കടങ്ങളും പ്രയാസങ്ങളും ഒന്നും ഉണ്ടാവൂല, അതൊക്കെ വീടിക്കിട്ടും അല്ലേ? നല്ല ജീവിതം എന്ന് പറഞ്ഞാൽ അതാണല്ലോ. കുറെ കടം വീടില്ലാതൊക്കെ ജീവിതം അത് നല്ല ജീവിതമല്ല. നല്ല ജോലി ഉണ്ടാകും, പ്രയാസങ്ങളൊക്കെ മാറും എന്നാണ് അതിന്റെ അർത്ഥം. അതുപോലെ എട്ടാമത് നമ്മൾക്ക് ലഭിക്കുന്ന കൂലി ദിക്ർ ചൊല്ലി എന്നുള്ള കൂലിയാണ്, മഹത്തമാണ് അല്ലേ? ദിക്ർ അസ്മാഉൽ ഹുസ്ന, അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മ ചൊല്ലി എന്നുള്ള കൂലി നമ്മൾക്ക് ലഭിക്കുകയാണ്. അതിലുപരി അള്ളാഹുവിനെ ദിക്ർ ചൊല്ലി അള്ളാഹുവിനെ സ്മരിച്ചു എന്നുള്ള കൂലിയും അള്ളാഹു നമ്മൾക്ക് നൽകുന്നുണ്ട്. എത്ര കൂലിയാണ് ഒരൊറ്റ ഇസ്മ കൊണ്ട്, പ്രതിഫലമാണ്, മഹത്തമാണ് അള്ളാഹു നമ്മൾക്ക് നൽകുന്നത്. മുത്തു മുഅ്മിനീങ്ങളെ, ഇതൊക്കെ ചൊല്ലി നമുക്ക് ജീവിക്കണ്ടേ? നമ്മൾ അവസാനം മരിക്കാൻ പോവുകയാണ്, അള്ളാഹുവിന്റെ മുമ്പിലേക്ക് എത്തണം. അപ്പൊ നല്ല മനസ്സോടെ എത്തണം. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് കഴിവിന്റെ പരമാവധി എല്ലാവരും ഈ ഇസ്മ പതിവാക്കണമെന്ന് ഉണർത്തുകയാണ്. അർഹമുർറാഹിമീനായ മലിക്കുൽ ജബ്ബാറായ ജലീലായ അള്ളാഹുവേ, ഞങ്ങളെ മജ്ലിസ് കബൂൽ ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ്, സങ്കടങ്ങളും പറഞ്ഞ്, ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. അവർക്ക് സമാധാനം നൽകണേ അല്ലാ, അവർക്ക് റാഹത്ത് നൽകണേ അല്ലാ, അവരെ ഖൽബ് ശുദ്ധിയാക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ പങ്കെടുക്കുന്നുണ്ടോ അവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. കടങ്ങൾ വീട്ടി കൊടുക്കണേ അല്ലാ, നല്ല വീട് നൽകണേ അല്ലാ, നല്ല മക്കളെ നൽകണേ റഹ്മാനെ. ഭർത്താവിന്റെ സ്വഭാവം നന്നാക്കണേ അല്ലാ, ഭാര്യയുടെ സ്വഭാവം നന്നാക്കണേ അല്ലാ, മക്കളെ സ്വഭാവം നന്നാക്കണേ അല്ലാ, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ റഹ്മാനെ. ജീവിതം സന്തോഷകരമാക്കണേ അല്ലാ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ റബ്ബേ. ഞങ്ങളെ ഭാര്യ മക്കളെ ഭർത്താക്കന്മാരെ കാക്കണേ റഹ്മാനെ. ആഫിയത്തും ആരോഗ്യവും ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഞങ്ങളെ അയൽവാസികള്, കുടുംബക്കാര്, ഭക്ഷണം തന്നവര്, കൂട്ടുകാര്, എല്ലാ മുത്തുമുഅ്മിനീങ്ങൾക്കും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മനസ്സിന് സന്തോഷം നൽകണേ റബ്ബേ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. നല്ല ജീവിതം നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് രോഗികളുണ്ട്, പൂർണ്ണ ശിഫ നൽകണേ റഹ്മാനെ. ആയുരാരോഗ്യം നൽകണേ റബ്ബേ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളെ ശരീരത്തിൽ നിന്ന് മാറ്റണേ അല്ലാ. നരകത്തിനെ തൊട്ടുകാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ഞങ്ങളെ ഇബാദത്തുകൾ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഹജ്ജ് ഉംറ ചെയ്യാലെ തൗഫീഖ് നൽകണേ അല്ലാ. പോയവർക്ക് നല്ല നിലക്ക് തിരിച്ചു വരാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് യാത്ര എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. മുത്തു മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. സിഹിറിനെ തൊട്ട് കാക്കണേ അല്ലാ. കണ്ണേറിനെ തൊട്ട് കാക്കണേ അല്ലാ.
അസൂയാലുക്കളെ അസൂയകളെ തൊട്ട് കാക്കണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് ജിന്ന് ബാധയെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ എല്ലാ ഉദ്ദേശങ്ങളും നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനേ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞങ്ങളെ മനസ്സിലുള്ളത് മുഴുവനും അറിയുന്ന രാജാവായ അല്ലാ, ഞങ്ങളെ എല്ലാ ജീവിതത്തിലും സന്തോഷം നൽകണേ റഹ്മാനെ. അപകടങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ കാക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ശത്രുക്കളെ ഞങ്ങളെ രാജ്യത്തിന്റെ ഭരണമേൽപ്പിക്കരുത് റബ്ബേ. മഴ നൽകണേ അല്ലാ. മഴ ഞങ്ങൾക്ക് അനുകൂലമാക്കല്ലാ, പ്രതികൂലമാക്കരുത് റഹ്മാനെ. അല്ലാഹുമ്മ അലൈക തവക്കൽനാ വഇലൈക അനബിനാ വഇലൈക്കൽ മസീർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.